നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. മുരുക ഭഗവാനെ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുവാൻ ഒട്ടേറെ വിശേഷ ദിവസങ്ങളുണ്ടെങ്കിലും വർഷത്തിൽ ഒരേ ഒരു തവണ മാത്രം വരുന്ന കർക്കിടക മാസത്തിലെ കാർത്തിക അല്ലെങ്കിൽ ആടി കാർത്തിക നക്ഷത്രം വരുന്നത് ജൂലൈ 29-ാം തീയതി തിങ്കളാഴ്ചയാണ്. മുരുക ഭഗവാനെ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുവാൻ വളരെയധികം അത്ഭുതകരമായ ദിവസമാണിത്. മാസം തോറും വരുന്ന കാർത്തിക നക്ഷത്രം വരുന്ന ദിവസങ്ങളിൽ മുരുക ഭഗവാനെ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുവാൻ സാധിച്ചില്ലെങ്കിലും വർഷത്തിൽ ഒരേ ഒരു തവണ മാത്രം വരുന്ന ഈ ഒരു ദിവസം ആരും തന്നെ പാഴാക്കരുത്. ഇനി കാർത്തിക നക്ഷത്രം ആരംഭിക്കുന്നത് ജൂലൈ 29-ാം തീയതി തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ശേഷമാണ്. ഇനി കാർത്തിക നക്ഷത്രം അവസാനിക്കുന്നത് ജൂലൈ 30-ാം തീയതി ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 1 മണിക്കും. ഇനി കാർത്തിക നക്ഷത്രം വരുന്ന ദിവസങ്ങളിൽ വ്രതം അനുഷ്ഠിക്കേണ്ടത് തിങ്കളാഴ്ചയാണ്. അതിനുവേണ്ടി ഞായറാഴ്ച തന്നെ നിങ്ങളുടെ പൂജാമുറിയും വീടും പരിസരവും വൃത്തിയാക്കേണ്ടതാണ്. ഇനി ഞായറാഴ്ച ദിവസം വീട്ടിൽ നോൺ വെജ് പാകം ചെയ്താലും ആഹാരം കഴിച്ചതിന് ശേഷം വൈകിട്ട് തന്നെ എല്ലാം കഴുകി തുടച്ച് വൃത്തിയാക്കേണ്ടതാണ്. ഇനി ഞായറാഴ്ച ഇതൊന്നും ചെയ്യുവാൻ സമയമില്ലെങ്കിലും തിങ്കളാഴ്ച രാവിലെ തന്നെ പൂജാമുറിയും വീടും തുടച്ച് വൃത്തിയാക്കാവുന്നതാണ്. തിങ്കളാഴ്ച ദിവസം വ്രതം അനുഷ്ഠിക്കണമെന്ന ആഗ്രഹമുള്ളവർ അതിരാവിലെ തന്നെ കുളിച്ച് പൂജാമുറിയിൽ മുരുക ഭഗവാന്റെ ഫോട്ടോയ്ക്ക് മുൻപാകെ അറുമുഖനായ മുരുക ഭഗവാന് 6 നെയ്ദീപം കൊളുത്തി പ്രാർത്ഥിക്കാവുന്നതാണ്. ഇനി 6 നെയ്ദീപം കൊളുത്തുവാൻ സാധിക്കുന്നില്ല എങ്കിൽ ഒരു വിളക്ക് മാത്രമായും കൊളുത്താവുന്നതാണ്. ഇനി വിളക്ക് കൊളുത്തുമ്പോൾ സാധിക്കുന്നവരെല്ലാവരും നെയ്യൊഴിച്ച് തന്നെ ദീപം കൊളുത്തുക. അല്ലാത്തവർ നല്ലെണ്ണ ഉപയോഗിച്ച് ദീപം കൊളുത്താവുന്നതാണ്. ഇനി ഇതുകൂടാതെ വെറ്റില ദീപം കൊളുത്തുവാൻ ആഗ്രഹിക്കുന്നവരും തുടർച്ചയായി ചൊവ്വാഴ്ച ദിവസങ്ങളിൽ മുരുകന് വെറ്റില ദീപം കൊളുത്തി പ്രാർത്ഥിക്കുന്നവർക്കും തിങ്കളാഴ്ച ദിവസവും വെറ്റില ദീപം കൊളുത്താവുന്നതാണ്. ഇനി മുരുക ഭഗവാന്റെ ഫോട്ടോയോ വിഗ്രഹമോ ഉള്ളവർ പൂമാല കെട്ടി അതിൽ ചാർത്തുക. കൂടാതെ പൂക്കളാൽ അലങ്കരിക്കാവുന്നതുമാണ്. വിളക്ക് കൊളുത്തിയതിനു ശേഷം സ്കന്ദഷഷ്ഠി കവചമോ അല്ലെങ്കിൽ മുരുക ഭഗവാന്റെ കീർത്തനങ്ങളോ മന്ത്രങ്ങളോ നിങ്ങൾക്കറിയാവുന്ന രീതിയിൽ ചൊല്ലാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് സ്കന്ദഷഷ്ഠി കവചം പാരായണം ചെയ്യുവാൻ അറിയില്ല എങ്കിൽ അങ്ങനെയുള്ളവർ സ്കന്ദഷഷ്ഠി കവചം കേട്ടാലും ഭഗവാന്റെ പരിപൂർണമായ അനുഗ്രഹം നിങ്ങൾക്കും ലഭിക്കുന്നതാണ്. ഇനി വ്രതം അനുഷ്ഠിക്കുന്നവരാണെങ്കിൽ അവരവരുടെ ആരോഗ്യസ്ഥിതിക്കനുസരിച്ച് വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. ചിലർ ഉപവാസമായിട്ട് അന്നേ ദിവസം വ്രതം അനുഷ്ഠിക്കാറുണ്ട്. ചിലർ ഒരു നേരം മാത്രം ഭക്ഷണം കഴിച്ചുകൊണ്ടും വ്രതം അനുഷ്ഠിക്കുന്നവരുണ്ട്. ഇനി മറ്റു ചിലരാകട്ടെ പഴവർഗ്ഗങ്ങൾ കഴിച്ചുകൊണ്ടായിരിക്കും വ്രതം അനുഷ്ഠിക്കുന്നത്. ഏത് രീതിയിൽ വ്രതം എടുത്താലും നിങ്ങളുടെ ആരോഗ്യസ്ഥിതിക്കനുസരിച്ച് നിങ്ങൾക്ക് വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. ഇനി വ്രതം അനുഷ്ഠിക്കുന്നവർ അന്നേ ദിവസം ഉപ്പ് ഒഴിവാക്കിയുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി വ്രതം എടുക്കുന്നവർ വൈകിട്ട് 6 മണിയോടുകൂടി നിങ്ങളുടെ വ്രതം അവസാനിപ്പിക്കാവുന്നതാണ്. ഇനി വ്രതം അനുഷ്ഠിക്കുന്നവരും വ്രതം എടുക്കുവാൻ സാധിക്കാത്തവരും അന്നേ ദിവസം മറക്കാതെ തന്നെ കഴിയുന്നവരെല്ലാവരും വെറ്റില ദീപം കൊളുത്തി ഭഗവാനെ പ്രാർത്ഥിക്കുക. നിലം സംബന്ധമായ അല്ലെങ്കിൽ ഭൂമി സംബന്ധമായ പ്രശ്നങ്ങൾ ഇല്ലാതാകുവാനും സ്വന്തമായി ഒരു വീട് വാങ്ങണം അല്ലെങ്കിൽ വീട് വെക്കണം എന്നാഗ്രഹിക്കുന്നവരും പണം സംബന്ധമായ പ്രശ്നങ്ങൾ ഇല്ലാതാകുവാനും കടബാധ്യത തീരുവാനും കൂടാതെ നിങ്ങൾ മനസ്സിലാഗ്രഹിക്കുന്ന കാര്യങ്ങൾ അതെത്ര വലുതാണെങ്കിലും ആ ആഗ്രഹം അതുപോലെ തന്നെ നടക്കുവാൻ മുരുക ഭഗവാന് വെറ്റില ദീപം കൊളുത്തി മനസ്സുരുക്കി പ്രാർത്ഥിക്കുക. ഇനി ഈ വ്രതം നിർബന്ധമായും ആരെല്ലാമാണ് അനുഷ്ഠിക്കേണ്ടതെന്നാൽ ജീവിതത്തിൽ വളരെ വലിയ ദുഃഖങ്ങളും ദുരിതങ്ങളും കഷ്ടപ്പാടുകളും അനുഭവിക്കുന്നവർ, കൂടാതെ തീർക്കാൻ സാധിക്കാത്ത തരത്തിലുള്ള പ്രശ്നങ്ങളിൽ അകപ്പെട്ടവർ, ചൊവ്വാ ദോഷങ്ങൾ മൂലം ദുരിതങ്ങൾ അനുഭവിക്കുന്നവർ, ഇതുകൂടാതെ ജാതകത്തിൽ ചൊവ്വാ ഭഗവാൻ നീചഭാവത്തിലാണ് ഉള്ളത്, ഇതിലൂടെ പലതരത്തിലുള്ള പ്രശ്നങ്ങളാണ് ജീവിതത്തിൽ വന്നുകൊണ്ടേയിരിക്കുന്നത്, അങ്ങനെയുള്ളവരും, ഇനി റിയൽ എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ട് തൊഴിൽ ചെയ്യുന്നവർ, രക്തസംബന്ധമായ രോഗങ്ങൾ ഉള്ളവർ, കടബാധ്യത, രോഗങ്ങൾ, സന്താന ഭാഗ്യത്തിനായി വിഷമിക്കുന്നവർ, വിവാഹ തടസ്സം നേരിടുന്നവർ, ഉയർന്ന പദവി ആഗ്രഹിക്കുന്നവരും വിദേശ ജോലി ആഗ്രഹിക്കുന്നവരും, ഇത് കൂടാതെ ഗവൺമെന്റ് ജോലി, അങ്ങനെ നിങ്ങളുടെ ജീവിതത്തിൽ ഏതാഗ്രഹമാണോ ഉള്ളത് അല്ലെങ്കിൽ ജീവിതത്തിൽ എന്തു പ്രശ്നമാണോ ഉള്ളത് അതിനുവേണ്ടി മുരുക ഭഗവാനെ പ്രാർത്ഥിച്ച് വ്രതം അനുഷ്ഠിക്കുവാൻ സാധിക്കുന്നവരെല്ലാവരും വ്രതം അനുഷ്ഠിച്ച് തന്നെ ഭഗവാനെ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുക. ഇനി തിങ്കളാഴ്ച ദിവസം വെറ്റില ദീപം ഏത് സമയത്താണ് കൊളുത്തേണ്ടതെന്നാൽ തിങ്കളാഴ്ച വൈകിട്ട് 6 മണിക്ക് ശേഷം വെറ്റില ദീപമോ അല്ലെങ്കിൽ 6 നെയ്വിളക്കോ കൊളുത്താവുന്നതാണ്. ഇനി മുരുക ഭഗവാനെ പ്രാർത്ഥിച്ച് വെറ്റില ദീപം എങ്ങനെയാണ് കൊളുത്തേണ്ടതെന്ന് ഇതിനു മുൻപൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ എൻ്റെ കാർഡിലോ കൊടുത്തേക്കാം. ഇനി വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുന്നതിനോടൊപ്പം തന്നെ ഭഗവാന് ഒരു ഗ്ലാസ് പാലെങ്കിലും നിവേദ്യമായി സമർപ്പിക്കേണ്ടതാണ്. ഒരു ഗ്ലാസ് പാല് നല്ലതുപോലെ കാച്ചി അതിൽ പഞ്ചസാര ഇട്ട് വേണം ഭഗവാന് നിവേദ്യമായി സമർപ്പിക്കുവാൻ. പാൽ കൂടാതെ തേൻ, തിനമാവിൽ കൊണ്ട് തയ്യാറാക്കിയ ലഡു, പാൽ പായസം, ഇനി ഇതൊന്നുമില്ലെങ്കിലും 2 പഴവും ഒരു വെറ്റിലയും പാക്കും സമർപ്പിച്ച് ഭഗവാനെ പ്രാർത്ഥിക്കാവുന്നതാണ്. ജൂലൈ 29-ാം തീയതി തിങ്കളാഴ്ച കർക്കിടക കാർത്തിക അല്ലെങ്കിൽ ആടിക്കാർത്തിക ദിവസം ചെയ്യേണ്ട അതിശക്തിയാർന്ന ഒരു വഴിപാടിനെക്കുറിച്ചാണ് ഇനി പറയാൻ പോകുന്നത്. വളരെ ലളിതമായി സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ തന്നെ ഈ ഒരു വഴിപാട് ചെയ്യാവുന്നതാണ്. ഇനി ഈ ഒരു വഴിപാട് ചെയ്യുവാൻ ആവശ്യമുള്ളത് ഒരു വൈറ്റ് പേപ്പറാണ്. വരയിടാത്ത പേപ്പറാണ് എടുക്കേണ്ടത്. ആ പേപ്പറിന്റെ 4 മൂലയിലും മഞ്ഞളും കുങ്കുമവും കൊണ്ട് പൊട്ടുതൊടുക. അതിനുശേഷം വെള്ള പേപ്പറിൽ ഈ ഒരു ചിഹ്നം വരച്ച് അതിനു മുകളിലായി ഇനി പറയാൻ പോകുന്ന ഈ ഒരേ ഒരു വസ്തു വെച്ച് പ്രാർത്ഥിച്ചു നോക്കൂ. തീർച്ചയായും നിങ്ങളുടെ ആഗ്രഹങ്ങൾ അതെത്ര വലുതാണെങ്കിലും ശരി, അത് നടന്നു കിട്ടുന്നതാണ്. മാത്രമല്ല എത്ര തീർക്കാൻ സാധിക്കാത്ത പ്രശ്നങ്ങൾക്കും ഉടനടി തന്നെ ഒരു പരിഹാരം ഉണ്ടാകുന്നതുമാണ്. ഇതിനെല്ലാം ഉപരി നിങ്ങൾ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സകല ദുഃഖങ്ങളും ദുരിതങ്ങളും കഷ്ടതകളും എല്ലാം തന്നെ പൂർണ്ണമായും മാറിക്കിട്ടുന്നതുമാണ്. ഇനി ഈ വഴിപാട് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. നിങ്ങളുടെ പൂജാമുറിയിൽ വിളക്ക് കൊളുത്തി വെച്ചതിന് ശേഷം നിങ്ങളുടെ കുലദൈവത്തെയും മുരുക ഭഗവാനെയും നല്ലതുപോലെ പ്രാർത്ഥിച്ച് ഇനി പറയുന്ന വഴിപാട് ചെയ്യുക. ഈ വഴിപാട് ചെയ്യുവാൻ ഒരു വൈറ്റ് പേപ്പറും ചുവന്ന നിറത്തിലുള്ള ഒരു പേനയുമാണ് ആവശ്യമുള്ളത്. ചുവപ്പ് നിറത്തിലുള്ള പേന, പെൻസിൽ, സ്കെച്ച്, മാർക്കർ അങ്ങനെ ഏതുകൊണ്ടും ഇത് നിങ്ങൾക്ക് വരയ്ക്കാവുന്നതാണ്. ആദ്യം തന്നെ പേപ്പറിൻ്റെ 4 മൂലയിലും മഞ്ഞളും കുങ്കുമവും കൊണ്ട് പൊട്ടുതൊടുക. അതിനുശേഷം ആ പേപ്പറിൻ്റെ മുകളിലായി ഭഗവാന്റെ ഏതെങ്കിലും ഒരു നാമം നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. സ്കന്ദായ നമ എന്നോ മുരുകായ നമ എന്നോ ഷൺമുഖ എന്നോ അങ്ങനെ നിങ്ങൾക്കിഷ്ടമുള്ള ഭഗവാന്റെ ഏതെങ്കിലും ഒരു നാമം എഴുതുക. അതിനുശേഷം തൊട്ടു താഴെയായി ഷഡ്കോണ കോലമാണ് വരയ്ക്കേണ്ടത്. ഷഡ്കോണ കോലം വരച്ച് അതിൻ്റെ നടുക്കായി ഓം എന്നെഴുതുക. അതിനുശേഷം 6 മൂലയിലും ശരവണഭവ എന്നെഴുതുക. ഇങ്ങനെ എഴുതിയതിന് ശേഷം 6 തവണ ഓം ശരവണഭവ എന്ന് ഉച്ചരിക്കുക. ഓരോ തവണ ഈ മന്ത്രം ഉച്ചരിക്കുമ്പോഴും നമ്മുടെ പ്രശ്നങ്ങൾ ഓരോന്നായി തീർന്നു കിട്ടുന്നതാണ്. പിന്നീട് നിങ്ങൾക്ക് എന്താണോ വേണ്ടത്, അല്ലെങ്കിൽ നിങ്ങളുടെ ആഗ്രഹം എന്താണോ, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രശ്നങ്ങൾ ഏതാണോ ഇല്ലാതാകേണ്ടത്, അത് ഈ ഷഡ്കോണ കോലത്തിന് താഴെയായി 6 തവണ എഴുതുക. ഇനി സ്വന്തമായി ഒരു സെന്റ് ഭൂമി അല്ലെങ്കിൽ വീട് വേണമെന്ന് ആഗ്രഹിക്കുന്നവർ സ്വന്തം വീട് എന്നെഴുതാവുന്നതാണ്. ഇനി കടബാധ്യത തീർക്കുവാനാണ് നിങ്ങളുടെ ആഗ്രഹമെങ്കിൽ ആ കടങ്ങൾ തീർക്കുവാൻ എത്ര രൂപയാണോ വേണ്ടത് അത് എഴുതാവുന്നതാണ്. ഉദാഹരണത്തിന് 10 ലക്ഷം രൂപ എന്നെഴുതാവുന്നതാണ്. വഴക്കിൽ വിജയം, ആരോഗ്യം, ഗവൺമെൻറ് ജോലി, സന്താന ഭാഗ്യം, ഉയർന്ന പദവി, വിദേശ ജോലി, വിവാഹം, സന്താന ഭാഗ്യം, അങ്ങനെ നിങ്ങളുടെ ആഗ്രഹം അല്ലെങ്കിൽ ആവശ്യം എന്താണോ അത് 6 തവണ എഴുതുക. ഇങ്ങനെ എഴുതിയതിന് ശേഷം അടുത്തതായി ചെയ്യേണ്ട പ്രധാന കാര്യം എന്താണെന്നാൽ ഒരു കഷ്ണം ചുക്ക് ഈ എഴുതിയ പേപ്പറിന് മുകളിലായി വെക്കുക. ഇനി ചുക്കെടുക്കുമ്പോൾ ഒരുപാട് പഴകിയ ചുക്കെടുക്കരുത്. നല്ല സുഗന്ധമുള്ള നല്ല ഫ്രഷായിട്ടുള്ള ചുക്ക് നോക്കി തന്നെ എടുക്കുക. പേപ്പറിന് മുകളിൽ ചുക്ക് വെച്ചതിന് ശേഷം ഈ പേപ്പർ നല്ലതുപോലെ മടക്കി നിങ്ങളുടെ പൂജാമുറിയിൽ മുരുക ഭഗവാന്റെ ഫോട്ടോയ്ക്ക് പുറകിലായോ അല്ലെങ്കിൽ ആ ഫോട്ടോയ്ക്കോ വിഗ്രഹത്തിനോ സമീപമായോ ഈ പേപ്പർ വെക്കാവുന്നതാണ്. ഈ പേപ്പർ 6 മാസം വരെ നിങ്ങളുടെ പൂജാമുറിയിൽ അങ്ങനെ തന്നെ ഇരിക്കട്ടെ. ഇനി പൂജാമുറി തനിയെ വേണമെന്നില്ല. നിങ്ങൾ എവിടെയാണോ വിളക്ക് വെക്കുന്നത് അല്ലെങ്കിൽ ഈശ്വരൻ്റെ ഫോട്ടോസ് എവിടെയാണോ വെക്കുന്നത് അവിടെ ഈ പേപ്പർ വെക്കാവുന്നതാണ്. പിന്നീട് എല്ലാ ദിവസവും വിളക്ക് വെക്കുമ്പോൾ ഈ പേപ്പർ കയ്യിലെടുത്ത് നിങ്ങളുടെ ആഗ്രഹം അല്ലെങ്കിൽ ആവശ്യം എന്താണോ അത് എത്രയും പെട്ടെന്ന് നിറവേറ്റി തരണമേ എന്ന് ഭഗവാനോട് മനസ്സുരുക്കി പ്രാർത്ഥിക്കുക. 100% നിങ്ങളുടെ ആഗ്രഹം വളരെ പെട്ടെന്ന് തന്നെ മുരുക ഭഗവാൻ നടത്തി തരുന്നതാണ്. കാരണം ചുക്കിന് അത്രയേറെ വശ്യശക്തിയാണുള്ളത്. ചുക്കിന് മാത്രമല്ല, ഈ ഷഡ്കോണ കോലത്തിനും അത്രയേറെ മഹത്വവും ഊർജവും ശക്തിയുമാണുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ എഴുതിയ ഈ പേപ്പർ ഒരു മാജിക് പേപ്പറായി മാറുന്നതാണ്. അതുകൊണ്ട് തന്നെ മുരുക ഭഗവാനിൽ പൂർണ്ണമായി വിശ്വസിച്ച് ഈ ഒരു വഴിപാട് എല്ലാവരും ചെയ്യുക. ഇനി നിങ്ങളുടെ കയ്യിൽ ചുക്കില്ല എങ്കിൽ നാളെ തന്നെ ചുക്ക് വാങ്ങി വെക്കുക. പിന്നീട് തിങ്കളാഴ്ച വൈകിട്ട് 6 മണിക്ക് ശേഷം ഈ വഴിപാട് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി ചൊവ്വാഴ്ച ദിവസം ഉച്ചയ്ക്ക് 1 മണി വരെ നിങ്ങൾക്ക് സമയമുണ്ട്.
നാളെ ഈ ഒരു വഴിപാട് ചെയ്യുവാൻ സാധിക്കാത്തവർക്ക് ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 1 മണിക്ക് മുൻപായി ഏതൊരു സമയത്തും ഈ വഴിപാട് ചെയ്യാവുന്നതാണ്. എന്നാൽ നാളെ ഈ വഴിപാട് ചെയ്യുവാൻ സാധിക്കാത്തവർക്ക് ചൊവ്വാഴ്ച ദിവസം ചൊവ്വ ഹോരയിൽ ഈ വഴിപാട് ചെയ്യുന്നത് അത്യുത്തമമാണ്. ഏത് കാര്യം ചെയ്യുമ്പോഴും അതിൽ പൂർണ്ണമായി വിശ്വസിച്ച് പ്രാർത്ഥനയോടെ ചെയ്യുമ്പോൾ മാത്രമേ അതിന് പൂർണ്ണഫലം ലഭിക്കുകയുള്ളൂ. വ്രതം എടുക്കുന്നവർക്കും വ്രതമെടുക്കുവാൻ സാധിക്കാത്തവർക്കും ഒരുപോലെ തന്നെ ഈ വഴിപാട് ചെയ്യാവുന്നതാണ്. ഈ വഴിപാട് ചെയ്ത് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ എത്ര നടക്കാത്ത ആഗ്രഹങ്ങളും മിന്നൽ വേഗത്തിൽ നടന്നു കിട്ടുന്നതാണ്. എല്ലാവർക്കും മുരുക ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നന്ദി, നമസ്കാരം.